നമ്മുടെ എഴുത്തുകാരനെ, നോവലിസ്റ്റിനെ ശ്രീ സുകുസാർ ഇവിടെ പരിചയപ്പെടുത്തി. അദ്ദേഹം പത്രപ്രവർത്തകനായിരുന്നു, സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനായിരുന്നു, എഴുത്തുകാരനാണ്. അദ്ദേഹത്തിന്റെ 35-ാമത്തെ പുസ്തകമാണ് ഉല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വയലാർ അവാർഡും കേരള സാഹിത്യ അക്കാദമി അവാർഡും ഉൾപ്പെടെയുള്ള അനേകം പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള എഴുത്തുകാരനാണ് അദ്ദേഹം. കേശു, ക്ലിന്റ്, ആരോ ഒരാൾ തുടങ്ങിയ ചിത്രങ്ങളുടെ തിരക്കഥ എഴുതിയിട്ടുണ്ട്. നമുക്കൊക്കെ വളരെ പരിചിതമായ നമ്മുടെ കേരളത്തിലെ വിപ്ലവാത്മകമായ മാറ്റങ്ങൾ സൃഷ്ടിച്ച പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം തുടങ്ങുന്ന സമയത്ത് അദ്ദേഹമായിരുന്നു DPI ആയി പ്രവർത്തിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ ഏറ്റവും ഒടുവിലെ, അദ്ദേഹം തന്നെ ഇവിടെ സൂചിപ്പിച്ച പോലെ ഏറ്റവും പുതിയ നോവലാണ് ഉല. കേരളത്തിൽ നിലനിന്നിരുന്ന ബുദ്ധ സംസ്കാരത്തിന് നേരെ നടന്നിട്ടുള്ള കുറേയേറെ അധിനിവേശങ്ങളിൽ ഏറ്റവും ഒടുവിലത്തെ അധിനിവേശത്തിന്റെ എഴുതപ്പെടാത്ത ചരിത്രമാണ് പ്രധാനമായും ഈ നോവൽ വ്യക്തമാക്കുന്നത്. ഉല, അതിന്റെ പൂർണ്ണമായ പേര് ഉല നിയോഗിയുടെ സഞ്ചാരങ്ങൾ മസൂദിയുടെയും എന്നാണ്. നിങ്ങളിൽ മിക്കവാറും പേരുടെ കയ്യിൽ പുസ്തകമുള്ളത് കൊണ്ട് ആ പേര് നിങ്ങൾക്ക് പരിചിതമായിരിക്കും. ബുദ്ധപാരമ്പര്യവും സംസ്കാരവും നമ്മുടെ ജീനിൽ തന്നെ അടയാളപ്പെട്ട് കിടപ്പുണ്ട് എന്നുള്ളത് നമ്മുടെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ ഇവിടെ നമ്മളോട് സൂചിപ്പിക്കുകയുണ്ടായി. നമ്മൾ പലപ്പോഴും പല മതക്കാരും ഇപ്പം അള്ളാഹ് എന്നും അല്ലെങ്കിൽ ഈശോ എന്നും കർത്താവേ എന്നുമൊക്കെ വിളിക്കുന്നത് പോലെ കേരളത്തിലുള്ളവർ ഏത് മതത്തിൽപ്പെട്ടവരാണെങ്കിലും അറിയാതെ വിളിച്ചു പോകുന്ന ഒരു പദം, അയ്യോ എന്ന് വിളിക്കുന്ന ഒരു പദം ഈ നോവലിൽ പല ഭാഗത്തും അത് കടന്നു വരുന്നുണ്ട്. ഈ അയ്യൻ യഥാർത്ഥത്തിൽ ബുദ്ധനാണ് എന്ന് പറയുമ്പോൾ ശബരിമലയിലേക്ക് പോകുമ്പോൾ നമ്മൾ അയ്യനെ കാണാൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് പാട്ടൊക്കെ ഉള്ളത് തന്നെയും, അയ്യനെ കാണാൻ, സ്വാമി അയ്യനെ കാണാൻ എന്നാണ്. അപ്പോൾ ശബരിമലയിൽ ഇരിക്കുന്ന അയ്യപ്പൻ ബുദ്ധന്റെ തന്നെ പ്രതിരൂപമാണ്, അല്ലെങ്കിൽ ബുദ്ധവിഹാരമായിരുന്നു എന്നുള്ളതിനൊക്കെ പലപ്പോഴും കേൾക്കുന്ന അങ്ങനെയുള്ള വാദങ്ങൾക്കുള്ളൊരു പ്രധാനപ്പെട്ടൊരു തെളിവ് കൂടിയായി അത് മാറുകയാണ്. മാത്രമല്ല, ശബരിമലയുമായി ബന്ധപ്പെട്ട് ധാരാളം തെളിവുകൾ പലപ്പോഴും പലരും പറയാറുള്ളതാണ്. അതിന് എതിർവാദങ്ങളും തീർച്ചയായിട്ടുമുണ്ട്. മറ്റ് ക്ഷേത്രങ്ങളിലൊന്നും ദൈവത്തിന് ശരണം വിളിക്കൽ ഇല്ല. ശബരിമലയിലാണ് ശരണം വിളിക്കുന്നത്. അവിടെയാണ് പള്ളിക്കെട്ട് കെട്ടിക്കൊണ്ട് പോകുന്നത്, ശബരിമലയിലാണ്. പള്ളി എന്ന് പറയുന്നത് ബൗദ്ധ സംസ്കൃതിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിലേക്ക് കടന്നു വന്ന ബുദ്ധപ്പള്ളികൾ ഉണ്ടായിരുന്നു. അതിൽ നിന്നാണ് പള്ളിക്കൂടങ്ങൾ ഉണ്ടായത്. അതിൽ നിന്നാണ് പിന്നെ ക്രിസ്തു മതത്തിന്റെ പള്ളികളാണെങ്കിലും ഇസ്ലാം മതത്തിന്റെ പള്ളികളാണെങ്കിലും ഒക്കെ ആരാധനാ കേന്ദ്രങ്ങൾക്ക് പള്ളി എന്ന പേര് വന്നതെല്ലാം ഈ ബുദ്ധ പാരമ്പര്യത്തിൽ നിന്ന് ഉണ്ടായി വന്നതാണ്. ധാരാളം സ്ഥലങ്ങൾ നമുക്കിവിടെ തന്നെ, ഇവിടെ തൊട്ടടുത്ത് പള്ളിപ്പുറമുണ്ട്, പാരിപ്പള്ളിയുണ്ട്, കരുനാഗപ്പള്ളിയുണ്ട്. അങ്ങനെ പള്ളി ചേർന്ന് വരുന്ന ഒരു കൂട്ടം സ്ഥലങ്ങൾ നമ്മുടെ ചുറ്റിലുമുണ്ട്. നമ്മുടെ ഈ പ്രദേശത്തിനെ സംബന്ധിച്ചാണെങ്കിൽ ഈ പ്രദേശവുമായി ബന്ധപ്പെട്ട് ബുദ്ധപാരമ്പര്യം ഉണ്ടായിരുന്നു എന്നതിന് വേറെയും ധാരാളം തെളിവുകളുണ്ട്. ഇപ്പോൾ സാർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ ജീമൂതവാദത്തിനെ പോലെയുള്ള ബുദ്ധ സങ്കേതങ്ങൾ, വളരെ പ്രബലമായ ബുദ്ധ സങ്കേതങ്ങൾ ഉണ്ടായിരുന്നതിന് തെളിവില്ല എങ്കിലും നമ്മുടെ പോത്തൻകോട് എന്ന് പറയുന്ന സ്ഥലം യഥാർത്ഥത്തിൽ ബുദ്ധൻകോടായിരുന്നു എന്നുള്ളത് നമ്മൾ പണ്ടേ കേട്ടിട്ടുള്ളതാണ്. കാരണം ഇതിന്റെ തൊട്ടടുത്ത് മടവുപാറയിൽ ഉള്ള ആ പാറയിലെ ക്ഷേത്രം, ഗുഹാക്ഷേത്രം എന്ന് പറയുന്നത് ബുദ്ധ സംസ്കാരത്തിന്റെ തെളിവ് ആയിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. ഇവിടെ ഞങ്ങളൊക്കെ താമസിക്കുന്നതിന്റെ തൊട്ടടുത്ത്, നാട്ടിഗ്രാമത്തിന്റെ തൊട്ടടുത്തിരിക്കുന്ന ശാസ്താ ക്ഷേത്രത്തിലെ വിഗ്രഹം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ബുദ്ധവിഗ്രഹങ്ങളോട് എല്ലാ അർത്ഥത്തിലും സാദൃശ്യമുള്ള ഒരു വിഗ്രഹമാണ്. ചാത്താവ് എന്ന് ചാത്തനെന്നും ചാത്താവ് ശാസ്താവ് എന്നുമൊക്കെ പറഞ്ഞ് പിൽക്കാലത്ത് പിന്നെ മാറ്റപ്പെട്ടിട്ടുള്ള പിന്നെ വിഗ്രഹങ്ങളും അല്ലെങ്കിൽ ആരാധനാമൂർത്തികളുമൊക്കെ തന്നെ യഥാർത്ഥത്തിൽ ഈ ബുദ്ധ പാരമ്പര്യവുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിലേക്ക് വന്നിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഈ പുത്തൻ എന്ന പേരിൽ തുടങ്ങുന്ന ധാരാളം സ്ഥലങ്ങളും പിന്നെ വീടുകളുടെ പേരുകളും ഒക്കെ നമ്മുടെ നാട്ടിലുണ്ട്. ഇതൊക്കെ നമ്മൾ ഒരു കാലത്ത് വിചാരിച്ചിരുന്നത് പുതിയത് എന്നുള്ള അർത്ഥത്തിലാണ് എന്നാണെങ്കിൽ അതൊക്കെ യഥാർത്ഥത്തിൽ ബുദ്ധൻ എന്നുള്ളതിന്റെ പേരിൽ നിന്ന് അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ അന്ന് ഈ ഖരാക്ഷരങ്ങൾ ഇല്ലായിരുന്നൊരു കാലഘട്ടത്തിൽ അത് പുത്തൻ എന്നാണ് പ്രധാനമായും പറഞ്ഞിരുന്നത്. നമ്മുടെ പുത്തൻ ചന്ത, വർക്കലയ്ക്ക് അടുത്തുള്ള പുത്തൻ ചന്ത ഉണ്ട്. അതുപോലെ പുത്തൻ വിള എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ പലയിടത്തും പുത്തൻ വിളയുണ്ട്, പുത്തൻ വീടുകൾ പലയിടത്തും ഉണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ജീവിതവുമായിട്ട്, നമ്മുടെ ചുറ്റുപാടുകളുമായിട്ട്, നമ്മുടെ ജീനുമായി തന്നെ ചേർന്ന് കിടക്കുന്ന ഒരു സംസ്കൃതിയുടെ കഥയാണ് അത്, തുടച്ചു നീക്കപ്പെട്ടതിന്റെ കഥയാണ്, അതിന്മേൽ നടന്നിട്ടുള്ള അധിനിവേശങ്ങളിൽ ആ അധിനിവേശ പരമ്പരകളുടെ ഏറ്റവും ഒടുവിലത്തെ ഒരു അധിനിവേശത്തിന്റെ കഥയാണ് യഥാർത്ഥത്തിൽ ഉല നമ്മളോട് പറയുന്നത്. ഇത് കൂടാതെ തന്നെ അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ ഒരു റേഡിയോ പ്രഭാഷണത്തിൽ അദ്ദേഹം വളരെ വിശദമായി പാലി ഭാഷയിൽ നിന്ന് നമ്മുടെ ഭാഷയിലേക്ക് കടന്നു വന്നിട്ടുള്ള പദങ്ങളെപ്പറ്റി വിശദീകരിക്കുന്നുണ്ട്. നിങ്ങളുമൊക്കെ ഒരുപക്ഷെ അത് കേട്ടിട്ടുണ്ടാകും. നമ്മളിന്ന് ഉപയോഗിക്കുന്ന കഞ്ഞിയും കള്ളും ശർക്കരയും പുടവയും കട്ടിലും പത്തായവും പെട്ടിയും തവിയും ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്ന സാധാരണ വാക്കുകളെല്ലാം അതിൽ വലിയൊരു പങ്ക് പാലി ഭാഷയിൽ നിന്ന്, പാലി ഭാഷ എന്ന് പറയുന്നത് ബുദ്ധ സംസ്കാരവുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിലേക്ക് വന്ന ഭാഷയാണ്, അതിലൂടെ കടന്നു വന്നതാണ്. അതുപോലെ നമ്മുടെ നാട്ടിലെ ഈഴവർ എന്ന് പറയുന്ന വിഭാഗക്കാരും വടക്കൻ കേരളത്തിലുള്ള തീയരും, അത് ശ്രീലങ്കയിൽ നിന്ന് വന്ന, ഈഴത്ത് നാട്ടിൽ നിന്ന് വന്നവരാണ് ഈയരെന്നും, അതുപോലെ ദ്വീപ് നിന്ന് വന്നവർ എന്നുള്ള പേരിൽ വടക്ക് നാടുകളിൽ അവരെ ദ്വീപർ എന്ന് വിളിക്കുകയും അത് പിന്നീട് തീയരായി മാറുകയുമാണ് ചെയ്തത് എന്നതൊക്കെ ഉൾപ്പെടെ സൂചനകൾ അദ്ദേഹത്തിന്റെ തന്നെ പല പ്രഭാഷണങ്ങളിലും ലേഖനങ്ങളിലും രചനകളിലും ഒക്കെ വന്നു പോകുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം തന്നെ ഇവിടെ സൂചിപ്പിച്ചു, ഈ ബുദ്ധ പാരമ്പര്യത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ നാട്ടിലേക്ക് കൃഷി കടന്നു വരുന്നത്, വൈദ്യം കടന്നു വരുന്നത്, കളരിപ്പയറ്റ് കടന്നു വരുന്നത്, ഇതെല്ലാം ഈ ബുദ്ധ പാരമ്പര്യത്തിന്റെ ഭാഗമായിട്ടാണ്. അതുകൊണ്ടാണ് ഒരുപക്ഷെ നമുക്കൊക്കെ അറിയാം, നമ്മുടെ നാട്ടിൽ ആയുർവേദവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രമുഖരായിട്ടുള്ള വൈദ്യന്മാരുണ്ടായിരുന്നത് ഈഴവ സമുദായവുമായി ബന്ധപ്പെട്ടാണ് സമീപകാലം വരെയും ഉണ്ടായിരുന്നത്. അത് ഈ ബൗദ്ധ പാരമ്പര്യത്തിന്റെ തുടർച്ചയാണ് എന്നുള്ളത് ഈ പുസ്തകം വായിക്കുമ്പോൾ നമ്മൾ ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമാണ്. ഈ നമ്മുടെ ഇങ്ങനെയുള്ളൊരു പാരമ്പര്യത്തിന്റെ മേലെ ബ്രാഹ്മണ്യം നടത്തിയ ഹിംസാത്മകം എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന അധിനിവേശത്തിന്റെ കഥയാണ് ഉല എന്നതാണ് ഉലയുടെ ഒരു തലം, നമുക്ക് വായിക്കാവുന്ന ഒരു തലം എന്നത്. ഇന്നത്തെ ഏകദേശം ചേർത്തലയ്ക്ക് അടുത്തു വരുന്ന, അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ പിന്നെ ഇപ്പോൾ കടലിനടിയിലായിപ്പോയ ചിമൂതവാദം ഒക്കെ ഉൾപ്പെടുന്ന പ്രദേശത്ത്, അത് അരൂരിനും പുറക്കാടിനും ഇടയ്ക്കുള്ളതാണ് എന്നുള്ളത് അദ്ദേഹം പലയിടത്തും സൂചിപ്പിക്കുന്നുണ്ട്. ആ പ്രദേശത്തെ കരപ്പുറം എന്നറിയപ്പെടുന്ന പ്രദേശം, അത് ഒരുപാട് പഴക്കമില്ലാത്ത സമയത്ത് കടലിൽ നിന്നും പൊങ്ങി വന്നതാണ്. അവിടെ ചെറിയ തുരുത്തുകളായിട്ടുണ്ടായിരുന്നൊരു പ്രദേശം കര പൊങ്ങി വന്ന് കരപ്പുറമായി മാറിയതാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ ആ കരപ്പുറത്ത് നടക്കുന്നതായിട്ടാണ് പ്രധാന സംഭവങ്ങളെല്ലാം കരപ്പുറം എന്ന് പറയുന്ന സ്ഥലത്ത് നടക്കുന്നതായിട്ടാണ് സൂചിപ്പിക്കുന്നത്. പക്ഷേ കഥ ഇങ്ങനെ പുരോഗമിക്കുമ്പോൾ, നോവൽ പുരോഗമിക്കുമ്പോൾ ഇത് കേവലം കരപ്പുറത്തിന്റെ കഥ അല്ല എന്നും ഇത് സമകാലിക ഇന്ത്യയുടെ കഥയാണെന്നും നമ്മൾ വായിച്ചെടുക്കുന്നു എന്നുള്ളതാണ് ഈ നോവലിന്റെ വായനയിലെ മറ്റൊരു തലം എന്ന് പറയുന്നത്. ഒരു ഘട്ടം കഴിയുമ്പോൾ അദ്ദേഹം തന്നെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇത് ലോകത്തെവിടെയും നമുക്ക് സ്ഥാപിക്കാൻ കഴിയുന്നതാണിത്. കരപ്പുറത്തിന്റെയോ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെയോ മാത്രമല്ല, ലോകത്തെവിടെയും ഇങ്ങനെ അടിച്ചമർത്തപ്പെടുന്ന മനുഷ്യർ, അധിനിവേശത്തിന് വിധേയരാകപ്പെടുന്ന മനുഷ്യരുടെ കഥ പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും എന്ന തരത്തിൽ ഒരു സാർവജനീനമായ ഒരു ഭാവത്തിലേക്ക് നമുക്കിതിനെ വായിച്ചെടുക്കാൻ പറ്റും എന്നതാണ് ഈ നോവലിന്റെ വായനയുടെ മറ്റൊരു തലം എന്ന് പറയുന്നത്. ഈ കഥയിലെ സംഭവങ്ങൾ നടക്കുന്നതിന് ഒരു 200-ഓ 300-ഓ വർഷങ്ങൾക്ക് ശേഷം മാർക്കോ പോളോ എന്ന് പറയുന്നൊരു വെനീഷ്യൻ സഞ്ചാരി ജനോവയിലെ തടവറയിൽ കിടന്ന് ചേരനാട്ടിലെ പൂണലന്മാരുടെ അധിനിവേശത്തിന്റെ കഥ, അദ്ദേഹം അവിടെ ഒരു ജയിലിൽ പിന്നെ തടവുകാരനായിട്ട് കിടക്കുന്നുണ്ട്. തടവിൽ കിടക്കുമ്പോൾ അദ്ദേഹത്തിനോടൊപ്പം റസ്റ്റിഷെല്ലോ എന്ന് പറയുന്നൊരു എഴുത്തുകാരനോടൊപ്പമാണ് അദ്ദേഹത്തിനെ തടവിൽ പാർപ്പിച്ചിരുന്നതെന്നൊക്കെ നമ്മൾ വായിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിനോട് അദ്ദേഹത്തിന്റെ സഞ്ചാരത്തിന്റെ കഥകൾ പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ ഈ ചേരനാട്ടിലെ പൂണൂലന്മാരുടെ അധിനിവേശത്തിന്റെ കഥ അദ്ദേഹം ഇവിടെ സഞ്ചരിച്ചു പോയപ്പോഴേക്കും ഇവിടുന്ന് അദ്ദേഹം മനസ്സിലാക്കിയ കാര്യം എഴുത്തുകാരനായ ആ സഹതടവുകാരനോട് പറഞ്ഞു കൊടുക്കുന്ന രൂപത്തിലാണ് ഈ നോവൽ അതിന്റെ ഒരു മുൻമൊഴിയിൽ ആരംഭിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ കരപ്പുറം പ്രദേശത്ത് ജാതി ഭേദമോ വർണ്ണവ്യത്യാസമോ ഒന്നുമില്ലാതെ ജീവിച്ചിരുന്ന മനുഷ്യരുടെ മേലാണ് വടക്ക് നിന്ന് ചൂർണിയാറെന്ന് അന്നറിയപ്പെട്ടിരുന്ന പെരിയാറ് കടന്നിട്ട് പൂണൂലന്മാർ വന്ന് ചാടി വീഴുകയും അതിക്രമങ്ങൾ നടത്തുകയും ചെയ്യുന്നത്. അവരെ തലയറുത്തും ചെളിയിൽ ചവിട്ടിത്താഴ്ത്തിയും കെട്ടിത്തൂക്കിയും ബലാത്സംഗം ചെയ്തുമെല്ലാം ആ മഴുരാമന്മാർ മുന്നേറുമ്പോൾ കരപ്പുറത്തെമ്പാടും അയ്യോ എന്റെ അയ്യോ എന്റെ പുത്തോ എന്ന വിളി മുഴങ്ങുന്നത് നമ്മളിൽ നോവലിൽ പലയിടത്തും കാണുന്നുണ്ട്. കാലത്തിന്റെ കറുത്ത തിരശീലയ്ക്കപ്പുറമുയർന്ന അവരുടെ അയ്യോ എന്റെ അയ്യോ എന്ന അലമുറകൾ ഇപ്പോഴും കാതിൽ വന്നലയ്ക്കുന്നതിനാൽ ഉടഞ്ഞ ബുദ്ധക്കല്ലുകൾക്കിടയിലൂടെ അവരുടെ ബുദ്ധനെ തിരഞ്ഞു നടക്കാൻ തുടങ്ങുകയാണ്. ഇത് ഞാനിതുവരെ പറഞ്ഞത് ആ പുസ്തകത്തിലെ വരികളാണ്. നമ്മുടെ കഥ പറയുന്ന ആൾ അല്ലെങ്കിൽ നോവലിസ്റ്റ് ആ ഉടഞ്ഞ ബുദ്ധക്കല്ലുകൾക്കിടയിലൂടെ നടക്കാൻ നിയോഗിക്കപ്പെടുകയാണ്. മൂന്ന് ഭാഗങ്ങളാണ് പ്രധാനമായിട്ടും ഈ നോവലിനുള്ളത്. ആല, നെരുപ്പ്, കനൽ എന്നിങ്ങനെ മൂന്ന് ഭാഗങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. ആ മൂന്ന് ഭാഗങ്ങളിലായിട്ട് ഈ ഉല നീറിപ്പുകയുകയും ഇടയ്ക്ക് നിറഞ്ഞു കത്തുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ബൗദ്ധ പാരമ്പര്യത്തിന്റെ മൂന്നാം പിരിവ് എന്ന് വിശേഷിപ്പിക്കാവുന്ന, നമ്മൾ ഹീനയാനം മഹായാനം എന്നൊക്കെ കേട്ടിട്ടുള്ളതുപോലെ അതിന്റെ ഒരു മൂന്നാം പിരിവ് എന്ന് വിശേഷിപ്പിക്കാവുന്ന വജ്രയാന ബുദ്ധിസത്തിന്റെ പ്രചരണത്തിനായി കരപ്പുറത്തെത്തുന്ന ഒരു യുവതി നിയോഗി, കീർത്തിനി എന്ന ഒരു യുവതി നിയോഗി എന്നറിയപ്പെടുന്നു. ആ യുവതി ആണ് എത്തിച്ചേരുന്നത്. വജ്രയാന ബുദ്ധിസത്തിൽ സ്ത്രീകൾക്ക് ഉയർന്ന പദവിയും സ്ഥാനവും ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ പിൽക്കാലത്ത് മനസ്സിലാക്കുന്നുണ്ട്. ഈ സമീപകാലത്ത് തന്നെ ഒരു 2-3 ആഴ്ചയ്ക്ക് മുമ്പ് മോഹൻകുമാർ സാറ് തന്നെ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ ഒരു ലേഖനം എഴുതിയിട്ടുണ്ടായിരുന്നു. അത് ബുദ്ധമതത്തിലെ ആകാശ സഞ്ചാരിണികൾ എന്ന പേരിലാണ് ആ ലേഖനം എഴുതിയിരുന്നത്. ആ ലേഖനത്തിൽ സ്ത്രീ കേന്ദ്രീകൃതമായ ജൈവ അവബോധമാണ് ബുദ്ധതന്ത്രയുടെ അടിത്തറ എന്ന് തെളിയിക്കുന്നതിനുള്ള അനേകം കാര്യങ്ങൾ അദ്ദേഹം അതിനകത്ത് നിരത്തുന്നുണ്ട്. മനുഷ്യത്വ വിരുദ്ധവും കാപട്യങ്ങൾ നിറഞ്ഞതുമായ വ്യക്തികളുടെയും സംഘങ്ങളുടെയും പ്രവർത്തനം അല്ലെങ്കിൽ പ്രവർത്തന സ്വഭാവം എല്ലാ കാലത്തും എല്ലായിടത്തും ഒന്നു തന്നെയായിരിക്കും എന്നതിന് ഒരുപാട് തെളിവുകൾ ഉലയിൽ ഉടനീളം നോവലിസ്റ്റ് ഒളിഞ്ഞും തെളിഞ്ഞും നിരത്തുന്നുണ്ട്. മേരാ പ്യാരേ ദേശവാസിയോം ഭായിയോർ ബഹനോം എന്നൊക്കെ നമ്മുടെ ആന്തരകർണങ്ങളിൽ മുഴങ്ങുന്ന വിധത്തിൽ തായ്മാരെ, തന്തമാരെ, ഉടപ്പറന്നോളെ, ഉടപ്പറന്നോളുമാരെ എന്നൊക്കെ ഉച്ചത്തിൽ നരൻ ജനത്തെ അഭിസംബോധന ചെയ്യുന്ന രംഗം ഈ നോവൽ കടന്നു വരുന്നുണ്ട്. നാടുവാഴണ നരനാണ് പറയണത്, ഇത് നരൻ്റെ ഉറപ്പാണ് എന്ന് കേൾക്കുമ്പോൾ നരൻ്റെ ഗ്യാരണ്ടി എന്ന് തന്നെ നമ്മുടെ ചെവിക്കകത്ത് മുഴങ്ങും. ഇതെൻ്റെ ഗ്യാരണ്ടി എന്ന് പറയുന്നതായിട്ട് തന്നെ നമുക്ക് കേൾക്കും. നിയോഗിക്കും മസൂദിക്കും യഥാർത്ഥത്തിൽ പിന്നീട് എന്താണ് സംഭവിക്കുന്നത്? ഇളവേലി നടത്തിയ പോരാട്ടങ്ങൾ ഫലം കാണുന്നുണ്ടോ? വില്വനും നരനും അദ്ദേഹത്തോടൊപ്പം വന്ന അനുചരന്മാരും ഒക്കെ അവരുടെ ലക്ഷ്യം നേടുന്നുണ്ടോ? പിന്നീട് അവർക്ക് എന്താണ് സംഭവിക്കുന്നത്? അവരുടെ കൂട്ടാളികളായി എത്തിയവരെല്ലാം അവസാനം വരെയും ഒരുമിച്ച് തന്നെ ഉണ്ടായിരുന്നുവോ? അതോ ചിലരൊക്കെ നഷ്ടപ്പെടുന്നുണ്ടോ? ചിലരെ ചതിപ്രയോഗത്തിൽ കൊല്ലുന്നുണ്ടോ? അങ്ങനെ സംഭവങ്ങൾ ഏതൊക്കെയാണ് ഇതിനകത്ത് അരങ്ങേറുന്നത്? ഇതൊക്കെ നിങ്ങളുടെ വായനയിലൂടെ ഉണ്ടാകേണ്ടതാണ്. വായിച്ചവർക്കതറിയാം, വായിക്കാത്തവർക്ക് അവരുടെ വായനയിലൂടെ ഉണ്ടായി വരേണ്ടതാണ്. മഴുരാമന്മാർ എറിഞ്ഞ മഴു ബ്രാഹ്മണക്കോയ്മയും ജാതിക്കോയ്മയുടെയും മഴുവായിരുന്നു. ബ്രാഹ്മണക്കോയ്മയുടെയും ജാതിക്കോയ്മയുടെയും മഴുവായിരുന്നു എന്ന് നിയോഗി കൂടെയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു രംഗമുണ്ട് ഈ നോവലിൽ. ഒന്നായി കഴിഞ്ഞിരുന്നവരെ പലതായി മാറ്റിയ ജാതിക്കോയ്മയുടെ അധിനിവേശം ഓർമ്മപ്പെടുത്തി നിയോഗി പിന്നെയും പറയുന്നുണ്ട്, നിങ്ങളെങ്ങനെ നിങ്ങളല്ലാതായി മാറി എന്നുള്ളത് നിങ്ങളറിയണം എന്നുള്ളത്. ഇവിടെ നോവലിസ്റ്റ് തുടക്കത്തിൽ പറഞ്ഞു, നിങ്ങൾ ഓർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായി എന്നുള്ള കവിതയെ അദ്ദേഹം ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. യഥാർത്ഥ ഈ നോവല് വായിക്കുമ്പോൾ നമുക്ക് പലപ്പോഴും തോന്നുന്നത് ഒരു ഘർവാപസി ആവശ്യമാണ്. പക്ഷെ ആ ഘർവാപസി എങ്ങോട്ടേക്കാണ് വേണ്ടുന്നത്? നിങ്ങൾ ഓർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായി എന്നല്ല, നിങ്ങൾ ഓർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളല്ലാതായി മാറി, അല്ലെങ്കിൽ നിങ്ങളെ എങ്ങനെ നിങ്ങളല്ലാതാക്കി മാറ്റി എന്നതാണ് നമ്മൾ ഓർക്കുകയും ഉറക്കെ പറയുകയും ചെയ്യേണ്ടത് എന്നത് ഈ നോവൽ നമ്മളോട് ആവർത്തിച്ച് ഓർമ്മിപ്പിക്കുന്നുണ്ട്. നോവലിലെ ഒരു ഭാഗം, ചെറിയൊരു ഭാഗം, ഒരു വാക്യം വായിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ ഇപ്പോൾ തന്നെ നീണ്ടുപോയ അവതരണം അവസാനിപ്പിക്കുകയാണ്.
ഉലയിലെ ആ ഭാഗം ഇങ്ങനെയാണ്. ഗുപ്തൻ ഒടിവാൾ ചതുപ്പിലൂടെ പാളിച്ചു. ചോര ചീറ്റണ തലകൾ ചതുപ്പിനു മീതെ ചുഴറ്റി. വാർന്നൊഴുകിയ ചെഞ്ചോര താഴേക്ക് ഊറിപ്പോകാതെ ചതുപ്പിന് മീതെ അത് പമ്പി നിന്നു. വെയിലത്തു വറ്റിയതുമില്ല. ഇപ്പോഴും അതവിടെയുണ്ട്. കട്ട പിടിച്ച കരിഞ്ചോര, ബുദ്ധന്റെ ചോര. നന്ദി.